ഹലോ, ഇന്ന് രാവിലെ വീട്ടിൽ ഞണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. ആദ്യമേ ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. പിന്നീട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം രണ്ട് സവാള ഉള്ളി കട്ട് ചെയ്തത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴ വഴണ്ട് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും കുരുമുളകും പച്ചക്കുരുമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചതച്ച് നന്നായിട്ട് ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് ആ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചക്കുരുമുളകും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ മൂന്ന് സ്പൂൺ മുളക് പൊടി എടുത്തത്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറുന്ന ആ ഒരു മണം വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തോനെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞണ്ടായതുകൊണ്ട് അതിനകത്ത് ആവശ്യത്തിന് വെള്ളം കാണും. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഞണ്ടായതുകൊണ്ട് ഇതിനകത്ത് തോനെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് അതിലേക്ക് എടുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കുറേ പറ്റിയിട്ടുണ്ടായിരിക്കും. കുറച്ച് നേരം തുറന്ന് വെക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി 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 എടുക്കാം. എന്നിട്ട് അത് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നല്ല കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വഴറ്റിയെടുത്തോണ്ട് നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.